ഫ്രണ്ട്സ്, ഒരു ആൺ ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ച് വയസ്സിലേക്ക് കടക്കുമ്പോൾ ചില മാറ്റങ്ങൾ അവൻ്റെ ലൈഫിൽ സംഭവിക്കും. അതുവരെ അവന് ഒരുപാട് ടൈം ലഭിച്ചിട്ടുണ്ടായിരിക്കും, അതൊക്കെ അവൻ വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ അപ്പോഴൊന്നും അവന് ഒരു പ്രശ്നവും തോന്നിയിട്ടുണ്ടായിരിക്കില്ല. അവൻ്റെ പാരൻസ്, സൊസൈറ്റിയുമൊക്കെ നീ വളരെ യങ്ങാണ്, ലൈഫിൽ ഒരുപാട് ടൈം നിനക്കുണ്ട്, സോ ടെൻഷനൊന്നും വേണ്ട, ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ബോയ് മൈൻഡ് സെറ്റ് അവനിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇരുപത്തഞ്ച് വയസ്സിലേക്ക് അടുക്കും തോറും അവൻ്റെ ലൈഫ് പതിയെ മാറാൻ തുടങ്ങും. ഇത്രയും കാലം അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന friends, job, girl friend, wife, family responsibilities എന്നിങ്ങനെയൊക്കെയായി ലൈഫിലെ മറ്റൊരു ഫേസിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കും. ഇത്രയും കാലം ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ടൈം ഇനി അവന് ഫ്രീ ആയിട്ട് കിട്ടില്ല. ഫ്രീ ടൈം എന്നുള്ളത് അവൻ എഫേർട്ട് ഇട്ടാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുപോലെ അവൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നതും അത്ര എളുപ്പത്തിൽ നടക്കില്ല. അവരെല്ലാവരും മറ്റെന്തെങ്കിലും കാര്യത്തിൽ ബിസി ആയിരിക്കും. അപ്പോഴായിരിക്കും അവൻ മനസ്സിലാക്കുക, ഇനി അവൻ്റെ ലൈഫിൽ അവനെ ആരും കൈപ്പിടിച്ചുയർത്തില്ല, ഇനി അവൻ്റെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി അവൻ തന്നെ സ്വയം ഏറ്റെടുക്കണമെന്ന്. ഇവിടെയാണ് ഒരു ബോയ് ഒരു മെന്നായിട്ട് ട്രാൻസ്ഫോം ആകുന്നത്. ഈ ഒരു ട്രാൻസിഷൻ ഫേസിൽ നിങ്ങൾ കുറച്ച് ഹാർഷ് ട്രൂത്തിനെ പറ്റി മനസ്സിലാക്കിയിരിക്കണം. അതായത് ഇനി ലൈഫ് എങ്ങനെയായിരിക്കണം, എന്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം, എന്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കരുത്, എന്തിലേക്ക് ഫോക്കസ് ചെയ്യണം, എന്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പാടില്ല. സി ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. സോ ഇതിലൂടെ ഒരു ബോയ് മൈൻഡ് സെറ്റുള്ള നിങ്ങൾ ഒരു മെൻ മൈൻഡ് സെറ്റിലേക്ക് ട്രാൻസ്ഫോം ആകും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് അഞ്ച് ഹാർഷ് ട്രൂത്തിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ആൻഡ് ഇതെല്ലാം നാം എടുത്തിരിക്കുന്നത് The Subtle Art of Not Giving a Fuck എന്ന ഫേമസ് ആയ ബുക്ക് എഴുതിയ മാർക്ക് മെൻസൺ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെയും വീഡിയോസിലൂടെയും പറഞ്ഞ കാര്യങ്ങളിൽ നിന്നാണ്. Number one, you are not special. Friends, ചെറുപ്പം മുതൽ തന്നെ ഈ ഒരു സൊസൈറ്റിയും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളും നിങ്ങളുടെ മേലെ ഒരു അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങൾ അങ്ങനെയാകണം ഇങ്ങനെയാകണം എന്നൊക്കെ. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയാസിലാണെങ്കിലും നിങ്ങൾ ഡെയിലി ഒരുപാടധികം ലക്ഷറിയസ് ലൈഫ് കാണുന്നുണ്ടായിരിക്കും. ഇതെല്ലാം കണ്ട് നിങ്ങളുടെ മൈൻഡിൽ ഒരു പ്രഷർ ക്രിയേറ്റ് ആകും. ആക്ച്വലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും. ബട്ട് ഇതെല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തോന്നും എൻ്റെ ലൈഫിൽ ഞാൻ മാത്രമേ ഇങ്ങനെയുള്ളൂ, എനിക്കൊന്നും ഇതുവരെ വലുതായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല എന്ന്. എസ്പെഷ്യലി നിങ്ങളുടെ ട്വൻറ്റീസിലും തേർട്ടീസിലുമൊക്കെ ആവറേജായിട്ട് ജീവിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള പെർസെപ്ഷനാണ് ഈ ഒരു സൊസൈറ്റി നിങ്ങളിലേക്ക് നൽകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പ്രഷർ കാരണം നിങ്ങൾക്ക് തന്നെ അങ്ങനെ സ്വയം തോന്നുന്നുണ്ടായിരിക്കും. എന്നാൽ ആവറേജായിട്ട് ജീവിക്കുക എന്നുള്ളത് അത്ര സിന്നായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇനി ഇതിനർത്ഥം നിങ്ങൾ ആവറേജായിട്ട് ജീവിക്കണം, ലൈഫിൽ വലുതായിട്ടൊന്നും അച്ചീവ് ചെയ്യണ്ട എന്നുള്ളതല്ല. നിങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ട്രൈ ചെയ്യണം. എന്നാൽ ഞാൻ ഇതുവരെയും സക്സസ് ആയിട്ടില്ല, ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ള ഈ ഒരു മനോഭാവത്തോട് കൂടി സ്ട്രെസ്ഫുൾ ആയിട്ട് ജീവിക്കാതിരിക്കുക. കാരണം നിങ്ങൾ എത്ര ബില്യൺസ് സമ്പാദിച്ചാലും നമ്മുടെ ഒരു യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്നുള്ളത് ഈ ഒരു യൂണിവേഴ്സിലുള്ള പല കോടി മൈക്രോ ഓർഗാനിസത്തിലെ ഒരു ചെറിയ മൈക്രോ ഓർഗാനിസം മാത്രമാണ്. സോ ഈ ഒരു യൂണിവേഴ്സിൻ്റെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ അത്ര സ്പെഷ്യൽ ഒന്നുമല്ല.
സോ നിങ്ങളുടെ ലൈഫിൽ ഒരുപാടധികം പ്രഷർ കൊടുക്കാതെ, അതായത് ഇതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സക്സസ്ഫുൾ ആകൂ, ഹാപ്പി ആകൂ, ഇതില്ലെങ്കിൽ ഞാൻ സക്സസ്ഫുൾ ആകില്ല, ഹാപ്പി ആകില്ല, ഇങ്ങനെ ചിന്തിക്കാതെ ഡെയിലി നിങ്ങൾ ചെയ്യുന്ന ആവറേജ് ആയിട്ടുള്ള കാര്യങ്ങളെയും സക്സസ് എന്ന പേഴ്സ്പെക്റ്റീവിൽ കാണുക. എക്സാമ്പിളായിട്ട് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ്, പാർട്ട്ണർ, പാരൻസ് ഇവരുടെയൊക്കെ കൂടെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡെയിലി ലൈഫിലെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് കാണുക. അതുപോലെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിലുള്ള ജലം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചെറിയൊരു സക്സസ് ആയിട്ട് കാണുക. ഇത്തരത്തിൽ ഡെയിലി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെയൊക്കെ അച്ചീവ്മെൻ്റ് ആയിട്ട് കാണാൻ ട്രൈ ചെയ്യുക. ഈ ഒരു പേഴ്സ്പെക്റ്റീവ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ ടെൻസ്ഡായിട്ട് ജീവിക്കുന്നതിന് പകരം വളരെ ഫുൾഫിൽമെൻറ്റോട് കൂടിയിട്ട് ജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. Number two, happiness is a problem. എൻ്റെ ലൈഫിൽ ഞാൻ മുഴുവനായിട്ടും ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ ആക്ച്വലി നിങ്ങൾ ഹാപ്പി അല്ല എന്നുള്ളതാണ് ഓദർ പറയുന്നത്. കാരണം ഈ ഒരു അൺഹാപ്പിനെസ്, ഡിസാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ ഉള്ളത് അത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു നാച്ചറാണ്. എക്സാമ്പിളായിട്ട് നിങ്ങൾ എപ്പോൾ ചിന്തിക്കുകയാണെങ്കിലും നിങ്ങളെ ഡിസാറ്റിസ്ഫൈഡ് ആക്കുന്ന എന്തെങ്കിലുമൊക്കെ തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ പത്ത് വയസ്സായിരിക്കുമ്പോൾ നിങ്ങളെ ഡിസാറ്റിസ്ഫൈഡ് ആക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കും. ആൻഡ് ഇപ്പോഴും അതെ, നിങ്ങളെ ഡിസാറ്റിസ്ഫൈഡ് ആക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ ബൈക്കില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ബൈക്ക് കിട്ടിയതിന് ശേഷം പിന്നെ നിങ്ങൾ ചിന്തിക്കുക എൻ്റെ കയ്യിൽ ആ ഒരു കാറില്ലല്ലോ എന്നുള്ളതായിരിക്കും. ഇനി ആ ഒരു കാറ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് വീണ്ടും ഡിസാറ്റിസ്ഫൈഡ് ആയി ആ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ കാറ് എൻ്റെ കയ്യിൽ ഇല്ലല്ലോ എന്നുള്ളതായിരിക്കും ചിന്തിക്കുക. സി, ഇത്തരത്തിൽ ഡിസാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഡിസാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ നമ്മുടെ ലൈഫിൽ ജീവിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഓദർ പറയുന്നത് നോ, സാധിക്കില്ല എന്ന് തന്നെയാണ്. നിങ്ങളുടെ ലൈഫ് ലോങ് മൊത്തം ഈ ഒരു ഫീല് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കും. അപ്പോൾ റിയൽ ഹാപ്പിനെസ് നമുക്ക് എങ്ങനെ ലഭിക്കുമെന്നാൽ നിങ്ങളുടെ വിഷമങ്ങൾ, പ്രോബ്ലംസ്, ഡിസാറ്റിസ്ഫാക്ഷൻ ഇതിനൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്ത് ഫൈനലി അതിനെ സോൾവ് ആക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് റിയൽ ഹാപ്പിനെസ് ലഭിക്കും. അതായത് happiness comes from solving your problems. So author പറയുന്നത് ഇനി മുതൽ ഡിസാറ്റിസ്ഫാക്ഷൻ, പ്രോബ്ലംസ് ഇതൊന്നുമില്ലാത്ത ലൈഫ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. സോ ഡിസാറ്റിസ്ഫാക്ഷൻ, പ്രോബ്ലംസ് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ അതൊക്കെ നിങ്ങളെ റിയൽ ഹാപ്പിനെസ്സിലേക്കാണ് നയിക്കുന്നത് എന്നുള്ള ഈ ഒരു പെർസ്പെക്റ്റീവോട് കൂടിയിട്ട് അതിനെ നിങ്ങൾ നോക്കിക്കാണണം. ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ അത് സോൾവ് ചെയ്യാനുള്ള ആ ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങുക. അത് സോൾവ് ചെയ്യുമ്പോൾ ആ ഒരു റിയൽ ഹാപ്പിനെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എന്നാൽ ഇതൊക്കെ വിട്ട് നിങ്ങളുടെ പ്രോബ്ലംസിനെ ഭയന്നോടുക, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുക, നിങ്ങളുടെ സിറ്റുവേഷൻസിനെ കുറ്റപ്പെടുത്തുക, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ നടക്കുന്നത് ഇത്തരത്തിൽ ചിന്തിക്കുക, അല്ലെങ്കിൽ എനിക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല ഞാൻ ഓക്കെ ആണെന്ന് ചിന്തിച്ച് ആ ഒരു പ്രോബ്ലത്തെ മുഴുവനായിട്ടും ഇഗ്നോർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്ച്വലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ കൂടുതൽ പ്രോബ്ലംസിലേക്കാണ് നയിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ടെൻഷനാണ്, സ്ട്രെസ്സാണ്, നേരെ ഒന്ന് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ള ഈ ഒരു കണ്ടീഷനിലാണ് ഉള്ളതെങ്കിൽ Don't worry, ഇനി മുതൽ നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് ടെക്സ്റ്റ് ചെയ്യുക. എക്സ്പേർട്സിൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. സോ മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും നിങ്ങൾ ചെയ്യരുത്. Number three, the world is unfair, take responsibility. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും, നമ്മൾ നല്ലവരായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് തിരിച്ച് നല്ലത് ലഭിക്കുമെന്നുള്ളത്. എന്നാൽ നമ്മളുടെ ഈ ഒരു എക്സ്പെക്റ്റേഷന് നേരെ ഓപ്പോസിറ്റായിട്ട് നടക്കുമ്പോൾ അപ്പോൾ നമ്മൾ കൂടുതൽ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറും. അതായത് ഞാൻ ഇത്രയും നല്ലത് ചെയ്തിട്ടും എനിക്ക് ഇത്ര മാത്രമേ കിട്ടിയുള്ളൂ, എന്നാൽ അവൻ അങ്ങനെയൊക്കെ ആയിട്ടും അവൻ അത്രയും ലഭിച്ചു എന്നുള്ള ഈ ഒരു തോട്ട് നമ്മളുടെ മൈൻഡിലേക്ക് വരും. സി, ഇങ്ങനെയൊന്നും നിങ്ങൾ ആലോചിച്ചിട്ട് കാര്യമില്ല, because this world is unfair. So നിങ്ങളുടെ ലൈഫിലേക്ക് എത്ര അൺഫെയർ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വന്നാലും അതിനെ ഒന്നും തന്നെ നിങ്ങൾ ബ്ലെയിം ചെയ്യരുത്. നിങ്ങളതിനെ ആക്സെപ്റ്റ് ചെയ്യണം. അതായത് ഓക്കെ, ഇപ്പോൾ ഇതാണ് എൻ്റെ ലൈഫിൻ്റെ സിറ്റുവേഷൻ, സോ ഇതിനെ സോൾവ് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്ത് അതിനുവേണ്ടി ആക്ഷൻസ് എടുക്കണം. സി, ഈ ഒരു മൈൻഡ് സെറ്റിൽ ചിന്തിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. എന്നാൽ നിങ്ങളുടെ ലൈഫിൻ്റെ അവസാന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, എൻ്റെ ലൈഫിൻ്റെ കൺട്രോൾ എന്നുള്ളത് അത് മുഴുവനായിട്ടും എൻ്റെ കയ്യിലായിരുന്നു, ആ ഒരു ഫ്ലോയിൽ ഞാനങ്ങനെ ജീവിച്ചില്ല എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കും. Number four, reject black and white thinking. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ ഒരു ലോകത്തിൽ രണ്ടേ രണ്ട് കളർ മാത്രമേ ഉള്ളൂ, ഒന്ന് ബ്ലാക്ക്, മറ്റൊന്ന് വൈറ്റ് എന്നുള്ളത്. പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മളൊരു ടു വേ തിങ്കിങ് പെർസെപ്ഷനിലൂടെയാണ് കാണുന്നത്. ടു വേ തിങ്കിങ് എന്താണെന്നാൽ എക്സാമ്പിളായിട്ട് സക്സസ് അല്ലെങ്കിൽ ഫെയിലിയർ, അതുപോലെ ഗുഡ് ഗൈ അല്ലെങ്കിൽ ബാഡ് ഗൈ, ഞാൻ ഹാപ്പിയാണ് അല്ലെങ്കിൽ ഞാൻ സാഡാണ്, ഇത് തെറ്റാണ്, ഇത് ശരിയാണ്. സി, ഇത്തരത്തിൽ പല കാര്യങ്ങളെയും നമ്മുടെ ലൈഫിൽ ഈ രണ്ട് പെർസെപ്ഷനിലൂടെ മാത്രമായിരിക്കും നമ്മൾ നോക്കിക്കാണുക. നമ്മളുടെ ഈ ഒരു മനോഭാവത്തെയാണ് ടു വേ തിങ്കിങ് എന്ന് പറയുന്നത്. അതായത് ലോകത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ രണ്ട് കളറല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ഇത്. എന്നാൽ ലിറ്ററലി ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാതെ ഒരുപാടധികം കളേഴ്സ് നമ്മുടെ ഈ ലോകത്തിലുണ്ട്. ഇതുപോലെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ ഒരു ടു വേ തിങ്കിങ് പേഴ്സ്പെക്റ്റീവ് അല്ലാതെ മറ്റൊരുപാടധികം പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടായിരിക്കും. വെറും സക്സസ് അല്ലെങ്കിൽ ഫെയിലിയർ ഇതിലേക്ക് മാത്രം നിങ്ങൾ നോക്കാതെ സക്സസ് ഓർ ഫെയിലിയർ ഇത് രണ്ട് സംഭവിച്ചാലും ഇതിനെയെല്ലാം എൻ്റെ ലൈഫിനെ ഇമ്പ്രൂവ് ആക്കാനുള്ള ഒരു അനുഭവമായിട്ട് ഞാൻ കാണുമെന്നുള്ള ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. അതുപോലെ ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്കെല്ലാം കൈവിട്ട് പോയി എന്ന് ചിന്തിക്കുന്നതിന് പകരം എൻ്റെ ലൈഫിൽ എനിക്ക് പുതിയൊരു ലെസൺ ലഭിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ ചിന്തിക്കാം.
ആൻഡ് ലൈഫിൽ കാണുന്ന ആളുകളെ ഗുഡ് ഗൈ, ബാഡ് ഗൈ എന്നുള്ള രീതിയിൽ മാത്രം കാണാതെ അവരിൽ എന്തൊക്കെ നല്ല ക്വാളിറ്റീസ് ഉണ്ട്, നമുക്ക് എന്തൊക്കെ അവരിൽ നിന്ന് പഠിക്കാൻ സാധിക്കുമെന്നുള്ള ഈ ഒരു പെർസ്പെക്റ്റീവോട് കൂടിയിട്ടും നമുക്കതിനെയൊക്കെ നോക്കിക്കാണാം. സി, ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളെയൊക്കെ പല പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നിങ്ങൾ നോക്കിക്കാണുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കാം. ആൻഡ് ഒരേ രീതിയിൽ നിങ്ങളുടെ ലൈഫ് പോകാതെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. Number five, the importance of commitment. ഈ ഒരു ഡിസ്ട്രാക്റ്റ് ആയിട്ടുള്ള വേൾഡിൽ ഒരു കാര്യത്തിലേക്ക് മാത്രമായി ഫുള്ളി കമ്മിറ്റ്മെൻറ്റ്സോട് കൂടിയിട്ട് ഇരിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. എന്നാൽ ഒരേ കാര്യത്തിലേക്ക് നമ്മൾ സ്റ്റിക്കായി കമ്മിറ്റ്മെൻറ്റ്സോട് കൂടി ഇരിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഫ്രീഡം എന്ന് പറയാൻ സാധിക്കും. കാരണം നിങ്ങളുടെ കരിയർ ആണെങ്കിലും നിങ്ങളുടെ സ്റ്റഡീസിലാണെങ്കിലും മറ്റൊന്നിലേക്ക് നിങ്ങൾ ഡിസ്ട്രാക്ട് ആകാതെ അതിലേക്ക് മാത്രമായി ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളിലെ ലിമിറ്റഡ് എമൗണ്ട് ഓഫ് എനർജി അതിലേക്ക് മാത്രമേ പോവുകയുള്ളൂ, വേറെ ഒന്നിലേക്കും വേസ്റ്റായി പോകില്ല. ബട്ട് നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാതെ പല കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ എനർജി പല കാര്യങ്ങളിലേക്കും വേസ്റ്റായി പോകും. ഇതിലൂടെ നിങ്ങൾക്ക് ശരിയായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങൾ അറ്റ് എ ടൈം ഒരു ഗോൾ, ഒരു കരിയറിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുക. ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രമായി ഫോക്കസ് ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടഫായിട്ട് തോന്നാം. അതായത് സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. എന്നാലും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മാത്രമായിട്ട് സ്റ്റിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ എൻഡിൽ ഗ്രേറ്റ് അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ലൈഫ് മീനിങ് ഫുൾ ആയിട്ട് മാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.